നമസ്കാരം. DMK സർക്കാർ മന്ത്രിമാരായ വി സെന്തിൽ ബാലാജിയെയും കെ പൊന്മുടിയെയും പുറത്താക്കിയത് അവരുടെ നാശത്തിന്റെ ആരംഭമാണെന്ന് മുൻ തമിഴ്നാട് BJP മേധാവി കെ അണ്ണാമലൈ. ഇന്ത്യൻ രാഷ്ട്രീയ ചരിത്രത്തിൽ ആദ്യമായാണ് രണ്ട് മന്ത്രിസഭാംഗങ്ങളെ ഒരേ സമയം പുറത്താക്കുന്നതെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഒരു വർഷത്തോളം മാത്രം ബാക്കിയിരിക്കെ ഡി എം കെക്ക് തിരിച്ചടിയായി മാറിയിരിക്കുകയാണ് മന്ത്രിമാരുടെ രാജി. കോയമ്പത്തൂർ അടക്കമുള്ള കൊങ്കുനാട് മേഖല പൂർണ്ണമായും കൈപ്പിടിയിലൊതുക്കാൻ DMK ശക്തമായ നീക്കങ്ങൾ നടത്തുന്നതിനിടെയാണ് സുപ്രീം കോടതി ഉത്തരവിനെ തുടർന്ന് സെന്തിൽ ബാലാജി രാജിവെച്ചത്. കഴിഞ്ഞ ദിവസങ്ങളിലെ നിയമസഭാ സമ്മേളനങ്ങളിൽ അദ്ദേഹത്തിന്റെ അസാന്നിധ്യം രാജിസൂചനകൾ നൽകിയിരുന്നു. ജോലിക്ക് കോഴ വാങ്ങിയ കേസിൽ ഇ ഡി അറസ്റ്റ് ചെയ്ത് ഒരു വർഷത്തിലേറെ ജയിലിൽ കഴിഞ്ഞ സെന്തിൽ കഴിഞ്ഞ ഓഗസ്റ്റിൽ ജാമ്യം ലഭിച്ച് മൂന്നാം നാൾ വീണ്ടും മന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തിരുന്നു. ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയ സെന്തിലിന് രാജകീയ വരവേൽപ്പാണ് DMK നൽകിയത്. നേരത്തെ വഹിച്ചിരുന്ന വകുപ്പുകളും തിരികെ നൽകി. വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കൊങ്കുനാട് മേഖലയിൽ നിന്ന് അണ്ണാ DMK പിഴുതെറിയാനുള്ള തന്ത്രങ്ങളുമായി മുന്നോട്ട് പോകുന്നതിനിടെയാണ് സുപ്രീം കോടതിയിൽ നിന്നും തിരിച്ചടി നേരിട്ടത്. അദ്ദേഹത്തെ പരമാവധി സംരക്ഷിക്കാൻ DMK ശ്രമിച്ചെങ്കിലും കോടതി കർശന നിലപാട് സ്വീകരിച്ചതോടെ വഴിയടഞ്ഞു. രണ്ട് തവണ രാജിവെക്കേണ്ടി വന്നതോടെ സർക്കാരിന്റെ പ്രതിച്ഛായ കണക്കിലെടുത്ത് ഇനിയൊരു തിരിച്ചുവരവിന് സാധ്യത കുറവാണ്. അതേസമയം ഹൈന്ദവ വിശ്വാസങ്ങളെയും സ്ത്രീകളെയും അപമാനിച്ചെന്ന ഗുരുതര ആരോപണമാണ് മുതിർന്ന നേതാവായ കെ പൊന്മുടിക്ക് വിനയായത്. പരാമർശത്തെ വിമർശിച്ച് മുഖ്യമന്ത്രിയുടെ സഹോദരിയും D M K deputy general സെക്രട്ടറിയുമായ KANIMOZHI തന്നെ രംഗത്തെത്തിയതോടെ ഡെപ്യൂട്ടി ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്നും പൊന്മുടിയെ നീക്കിയിരുന്നു. എന്നാൽ സംസ്ഥാനത്തിന്റെ പല ഭാഗങ്ങളിലും പൊന്മുടിക്കെതിരെ പ്രതിഷേധം ശക്തമാവുകയും സ്ത്രീ വോട്ടുകൾ നഷ്ടപ്പെടുമോ എന്ന ഭയവുമാണ് അദ്ദേഹത്തെ മന്ത്രിസഭയിൽ നിന്ന് ഒഴിവാക്കാൻ DMK തീരുമാനിച്ചത്. അനധികൃത സ്വത്ത് സമ്പാദനം, ചെമ്മണ്ണ് കടത്ത് തുടങ്ങിയ കേസുകളും പൊന്മുടിക്കെതിരെയുണ്ട്. സ്വത്ത് കേസിൽ കോടതി ശിക്ഷിച്ചതിനെ തുടർന്ന് അദ്ദേഹം നേരത്തെ രാജിവെച്ചിരുന്നു. എന്നാൽ പിന്നീട് തിരിച്ചെത്തുകയായിരുന്നു. കരുണാനിധിയുടെ കാലത്ത് മന്ത്രിയായിരുന്ന പൊന്മുടിക്ക് ഇനിയൊരു തിരിച്ചുവരവ് ഉണ്ടാകുമോ എന്ന് കണ്ടറിയണം. ഒരിടവേളയ്ക്ക് ശേഷം മന്ത്രിസഭയിലേക്ക് തിരിച്ചെത്തിയ MANOTHANKARAJ മന്ത്രിമാരുടെ രാജിയെ തുടർന്ന് നടത്തിയ പുനഃസംഘടനയുടെ ഭാഗമായാണ് മനോ തങ്കരാജിനെ മന്ത്രിയായി നിയമിച്ചത്. കന്യാകുമാരി പത്മനാഭപുരം എം എൽ എ ആയ MANOTHANKARAJ നേരത്തെ I T, ക്ഷീരവികസനം എന്നീ വകുപ്പുകളുടെ മന്ത്രിയായിരുന്നു. എന്നാൽ പ്രകടനം മോശമായതിന്റെ പേരിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിൽ അദ്ദേഹത്തിന് മന്ത്രിസ്ഥാനം നഷ്ടപ്പെട്ടു. ഇന്ന് വൈകിട്ട് രാജ്ഭവനിൽ വീണ്ടും മന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യും. വകുപ്പ് തീരുമാനമായിട്ടില്ല. നിലവിൽ ക്ഷീരവികസന മന്ത്രിയായ ആർ എസ് രാജകണ്ണപ്പന് PONMUDI കൈകാര്യം ചെയ്ത വനംവകുപ്പിന്റെ ചുമതല നൽകി. സെന്തിൽ ബാലാജി വഹിച്ചിരുന്ന വൈദ്യുതി വകുപ്പ് ഗതാഗത മന്ത്രി എസ് എസ് ശിവശങ്കറിനും എക്സൈസ് വകുപ്പ് ഭവന വകുപ്പ് എസ് മുത്തുസ്വാമിക്കും കൈമാറി. സെന്തിൽ ബാലാജി നേരത്തെ ജയിലിലായിരുന്നപ്പോഴും മുത്തുസ്വാമിക്കാണ് എക്സൈസ് വകുപ്പ് ലഭിച്ചത്.